നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jollyadimathra. Nilambur ഇലെ Pastor വർഗീസ് സ്കറിയയുടെ കുടുംബത്തോട് ആർദ്രത കാണിച്ച സുമനസ്സുകൾക്കുള്ള നന്ദിയാണ് ഇന്നത്തെ വീഡിയോ. ഗ്രഹനാഥന്റെ അപ്രതീക്ഷിത വിയോഗത്തിന് നടുവിൽ തകർന്നുപോയ ആ വിധവയായ അമ്മയ്ക്കും മക്കൾക്കും മുൻപിൽ കടബാധ്യതയുടെ ഭീഷണി കൂടിയായപ്പോൾ അവർ വല്ലാതെ തളർന്നുപോയിരുന്നു. 26 വർഷം സുവിശേഷ വേല ചെയ്ത ആ മനുഷ്യന്റെ കുടുംബത്തെ അദ്ദേഹം സേവനം ചെയ്ത സഭയുടെ നേതൃത്വം പോലും തിരിഞ്ഞു നോക്കാതിരുന്ന ദിവസങ്ങളിലാണ് നല്ലവരായ നിങ്ങൾ എൻ്റെ ഒരു വീഡിയോ കണ്ട് അവർക്കൊപ്പം നിന്നത്. 2 ബാങ്കുകളിലായി ഉണ്ടായിരുന്ന Loan തിരിച്ചടയ്ക്കാൻ നിങ്ങളാണ് അവരെ തുണച്ചത്. വീഡിയോയിൽ കൊടുത്ത അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങൾ ഓരോരുത്തരും അയച്ചു കൊടുത്ത തുക അവർക്ക് പകരം വയ്ക്കാനില്ലാത്ത സഹായമായി മാറി. പലിശ പെരുകി കിടപ്പാടം കൈവിട്ടു പോകുമെന്ന വലിയ ഭയത്തിൽ നിന്ന് അവർ സ്വതന്ത്രരായിരിക്കുന്നു. കോട്ടയത്ത് നിന്ന് Nilambur വരെ പോയി വിധവയായ ആ സഹോദരിയെയും മക്കളെയും കാണാൻ എന്നെ പ്രേരിപ്പിച്ച ദൈവത്തിന് നന്ദി. തകർന്ന ഹൃദയത്തോടെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ആ വീഡിയോയിലൂടെ അവരുടെ ദുഃഖത്തിന് ആശ്വാസമായി കൈകൾ നീട്ടിയ എല്ലാവർക്കും നന്ദി, സ്നേഹം. ഇടം കൈ അറിയാതെ വലം കൈ കൊണ്ട് ചെയ്ത നന്മയാണത്. ആ വീട്ടുകാർക്ക് പോലും അറിയില്ല അവരുടെ അക്കൗണ്ടിലേക്ക് ആരൊക്കെയാണ് പണം അയച്ചതെന്ന്. പക്ഷെ ആ സാധു സഹോദരിയും കുഞ്ഞുങ്ങളും നിങ്ങളുടെ ആരുടെയും മുഖമറിയുന്നില്ലെങ്കിലും നിങ്ങൾക്കായി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നതായി അറിയിക്കണമെന്ന് എന്നോട് പറഞ്ഞു. കെരീത്ത് തോട്ടിൽ ഒളിച്ചു പാർത്ത ഒറ്റപ്പെട്ടുപോയ ഏലിയ പ്രവാചകനെ കണ്ട ഒരു ദൈവമുണ്ട്. അദ്ദേഹത്തിന്റെ വിശപ്പും ദാഹവും നന്നായി മനസ്സിലാവുന്ന ഒരു ദൈവം. ആ സർവശക്തൻ ഇന്നും തന്റെ ഭക്തരുടെ നിലവിളി കാണാതിരിക്കുന്നില്ലെന്ന് ഇതൊരു വെളിപ്പെടുത്തലാണ്. ദിവസം രാവിലെയും വൈകിട്ടും അപ്പവും ഇറച്ചിയും കൊത്തിയെടുത്ത് ഏലിയാ പ്രവാചകനെ കഴിപ്പിച്ച കാക്കയെ ബൈബിൾ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. ആ പാവം കാക്ക ഒരിക്കലും അറിഞ്ഞിട്ടുണ്ടാവില്ല ഞാൻ ദൈവത്തിന്റെ കയ്യിലെ ഒരു ഉപകരണമാണെന്ന്. ദൈവം കൽപ്പിച്ചു, കാക്ക അനുസരിച്ചു. എത്ര വീഡിയോ നമ്മൾ കണ്ടാലും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം ഒരു പരിചയവുമില്ലാത്ത ഒരാളിന്റെ അക്കൗണ്ടിലേക്ക് അയക്കണമെങ്കിൽ ദൈവം നമ്മളോട് കൽപ്പിച്ചിരിക്കണം. എന്നെയും നിങ്ങളെയും ദൈവം ഒരു ഉപകരണമാക്കിയെന്നത് തിരിച്ചറിഞ്ഞ് നമുക്ക് നന്ദി അർപ്പിക്കാം. Pastor വർഗീസ് സ്കറിയയുടെ ഭാര്യ കൊച്ചുമോൾ എന്ന മേരി സാമുവലും മകൻ മനുവും അവർക്ക് ആശ്വാസവും സഹായവുമായ എല്ലാവർക്കും നന്ദി അറിയിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മേരി സാമുവലിന്റെ കണ്ണിന് കാഴ്ചശക്തി തീരെയില്ലായിരുന്നു. നാളെ അവരുടെ കണ്ണിന് സർജറി നടത്തുകയാണ്. അതിനും തുണയായത് സുമനസ്സുകളെ നിങ്ങളാണ്.
ശിഷ്യൻ എന്നുവെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാത്രം തണ്ണീർ കുടിപ്പാൻ കൊടുക്കുന്നവന് പ്രതിഫലം കിട്ടാതെ പോകയില്ലെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ഇത് ജീസസ് നൽകിയ ഉറപ്പാണ്. ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിന് പോലും പ്രതിഫലമുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ദൈവം എത്രയധികം പ്രതിഫലം നൽകും. ഒറ്റപ്പെടുത്തലുകളുടെയും നിരാശയുടെയും നടുക്കടലിൽ പെട്ടുപോയ ഈ കുടുംബത്തെ ചേർത്ത് പിടിച്ചതിന് നന്ദി. ഇല്ലായ്മയിൽ നിന്നും സമൃദ്ധിയിൽ നിന്നും പങ്കുവെച്ച എല്ലാ അജ്ഞാത സുഹൃത്തുക്കൾക്കും ഞാനും നന്ദി അറിയിക്കുന്നു. God bless you.